അതിലെനിക്ക് ഏറ്റവും കുറ്റബോധം എന്ന് പറയുന്നത് മോള് വന്നപ്പോൾ എന്നെയായിരുന്നു എനിക്ക് എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞു. അപ്പം ലൈക്ക് ഞാനീ ഒരു സന്ദർഭത്തിൽ ഷാനവാസിന്റെ ഞാൻ ചെയ്ത ആക്ട് ഷാനവാസിന്റെ ഫാമിലീനെ, ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളെ, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരെ എല്ലാവരുടെയും ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ഞാൻ ഷാനവാസിനെ നോട് ചെയ്ത ആ ഒരു ആക്ടിനോട്, ആ ഒരു പറഞ്ഞ ഒരു ഇതിനോട് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ മാപ്പ് അപേക്ഷിക്കുകയാണ്. I am really sorry for that. And the second one, Anumol. അനുമോളായിട്ട് ഞാൻ ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ ലൈക്ക് ഒരു വെള്ളത്തിന്റെ ത്രോ ചെയ്തു. അത് ചെയ്ത ആക്ട്, അത് എത്ര ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും, എത്ര ദേഷ്യം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊരു കൺട്രോൾ ചെയ്യാൻ പറ്റാവുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ ചെയ്ത ആക്ടിനോട് ഒന്നും, അതായത് ഒരു സ്പാർക്ക് ഉണ്ടാവുന്നത് രണ്ട് കല്ലുകൾ ഉരയ്ക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷെ ആ സ്പാർക്കിൽ എത്രത്തോളം ഇന്റൻസിറ്റി കൂട്ടാന്നുള്ളത് അത് ഓരോരുത്തർ തീരുമാനിക്കേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അനുമോളോട് ഞാൻ സോറി പറയണം ഞാൻ ചെയ്ത ഒരു ആക്ടിനോട്. അത് വെള്ളം ഒഴിക്കാൻ പാടില്ലായിരുന്നു. I am really sorry for that. And നന്ദി.